കഴിഞ്ഞ അൻപത് വർഷത്തോളമായി തഴവ കുറ്റിപ്പുറം സ്വദേശികളുടെ ജീവിതതാളമാണ് സമീപത്തെ ബദർ മസ്ജിദിൽ നിന്നുയരുന്ന ഡ്രമ്മിന്റെയും സൈറണിന്റെയും ഉണർത്തുപാട്ട്. ബാങ്ക് വിളിച്ച് നിസ്കാര നേരം വിളിച്ചോതുന്ന മുസ്ലിം പള്ളികളിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രമ്മിന്റെയോ സൈറണിന്റെയോ ശബ്ദമാണ് തഴവ കുറ്റിപ്പുറം ബദർ മസ്ജിദിൽ നിന്ന് അഞ്ചു നേരം മുഴങ്ങുന്നത്. ബാങ്ക് വിളി മുടങ്ങാതെ പള്ളിയിൽ നടക്കുന്നുണ്ടെങ്കിലും ഉച്ചഭാഷിണി ഉപയോഗിക്കാത്തതിനാൽ പുറംലോകം അറിയാറില്ലെന്ന് മാത്രം. മുസ്ലിം പുരോഹിതനായിരുന്ന തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെയും മേൽനോട്ടത്തിൽ ശരാശരി അരനൂറ്റാണ്ടിനു മുമ്പാണ് കുറ്റിപ്പുറം ബദർ മസ്ജിദ് പണി കഴിപ്പിച്ചത്. മലപ്പുറം ജില്ലയിലെ വല്ലപ്പുഴയിൽ വ്യത്യസ്തത കൊണ്ട് അക്കാലത്ത് ജനശ്രദ്ധ നേടിയ ഒരു മുസ്ലിം ആരാധനാലയത്തിന്റെ മാതൃകയിലാണ് ഇവിടെയും ചിട്ടപ്പെടുത്തലുകൾ നടത്തിയത്. ഇന്നത്തെ നാസിക് ഡോളിനോട് സാമ്യമുള്ള കൂറ്റൻ ഡ്രമ്മാണ് പള്ളിയിലെ മുഖ്യ ആകർഷണം. പള്ളിയുടെ അത്ര തന്നെ പഴക്കമുള്ള ഈ ഡ്രമ്മിന് ഇതുവരെ അറ്റകുറ്റപ്പണി പോലും നടത്തേണ്ടി വന്നിട്ടില്ലെന്ന് ഭാരവാഹികൾ പറയുന്നു. ആദ്യകാലത്ത് നമസ്കാര സമയങ്ങളിൽ പള്ളിയിൽ നിന്നുയർന്ന ഡ്രമ്മിന്റെ ശബ്ദം കേട്ട് ഗ്രാമവാസികൾ അമ്പരന്നെങ്കിലും ഇന്ന് തഴവയുടെ അലങ്കാരവും ശീലവുമായി മാറിയിരിക്കുകയാണ് ഈ ശബ്ദം.
ദിവസവും അഞ്ചു നേരം ബാങ്ക് വിളിച്ച് വിശ്വാസികളുടെ മണ മനസ്സുണർത്തുന്ന രീതി, അത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിശ്വാസികളുടെ മനസ്സ് ഉണർത്തുന്ന മുസ്ലിം ആരാധനാലയത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ആരാധനാലയമാണ് ഇവിടെയുള്ളത്. ഇവിടെ അഞ്ചു നേരവും വിശ്വാസികളുടെ മണർ മനസ്സുണർത്തുന്നുണ്ട്, അവരെ വിളിച്ചുണർത്തുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ബാങ്ക് വിളി ആരും കേൾക്കാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വ്യത്യസ്തത. ഇവിടെ ബാങ്ക് വിളിക്കാറുണ്ട്, പക്ഷേ അത് ഇവിടെ പുറം ലോകത്ത് ഒരാൾ പോലും ഇതുവരെ കേട്ടിട്ടില്ല. ബാങ്ക് വിളി ആചാരപ്രകാരം ആരാധനാലയത്തിന് അകത്ത് തന്നെ നടത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി.
ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കുക എന്ന ആ തത്വം ഈ പ്രദേശത്ത് എല്ലാവർക്കും പെട്ടെന്ന് പള്ളിയിലോട്ട് ഓടിപ്പോകാൻ ഒക്കത്തില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബാങ്ക് വിളിയുടെ സമയം ഈ നാടിനെ അറിയിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സൈറൻ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ സ്ഥാപിച്ചത്.
ഏതെങ്കിലും കാരണവശാൽ പിന്നെ കറണ്ടില്ലെങ്കിൽ മദ്ദളം കൊട്ടും. മദ്ദളത്തിന് പിന്നെ കറണ്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് രണ്ടു കൊണ്ടും ജനങ്ങൾക്ക് മനസ്സിലായി സമയം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു മഹത്തായ ഒരു പ്രക്രിയയാണെന്ന് എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അത് എല്ലാ സന്തോഷത്തോടു കൂടി എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. അതിവിടെ ഏതാണ്ട് ഒരു അരനൂറ്റാണ്ടോളമായി നടപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അരനൂറ്റാണ്ടോളം പഴക്കമുള്ള തഴവ മുസ്ലിം ജമാഅത്തിൽ ഏറെ പ്രാധാന്യത്തോടെ ഒരു സൈറൻ, ഒരു മദ്ദളം അത് ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു വലിയ മാധ്യമം അത് പ്രചരണം നൽകി ഈ രാജ്യത്തെ അറിയിക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് വന്ന പ്രിയമുള്ള കേരള കൗമുദിക്ക് തഴവ മുസ്ലിം ജമാഅത്തിൻ്റെയും കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ്റെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുക. തഴവയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യവും ഏറെ മഹത്തരവുമായ ഒരു വിഷയമാണ് ഈ സൈറൻ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി തൻ്റെ അപാരമായ കഴിവിൽ, മഹാനുഭാവൻ്റെ ഭാവനയിൽ, മഹാനുഭാവൻ്റെ കറാമത്തിൽ ഉദയം കൊണ്ട ഈ സൈറൻ, അതുപോലെയുള്ള ആ മദ്ദളം കൊട്ടൽ.
News desk Kaumudi.